Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന പൂജയൊക്കെ കഴിച്ച് പൂജാമുറിയിൽ നിന്ന് എല്ലാവർക്കും ഉള്ള പ്രസാദവും കാര്യങ്ങളും ഇതെല്ലാം കൊടുത്ത് എല്ലാം റെഡിയാക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനുശേഷം മുത്തശ്ശിയുടെയും മുത്തശ്ശിൻ്റെ ഒക്കെ അനുഗ്രഹമൊക്കെ മേടിച്ച് നമ്മുടെ നയന ഇങ്ങനെ സന്തോഷവതിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശിൻ്റെ മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പം അവരെന്താ മോളെ വരാത്തേന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛന് നല്ല സുഖമില്ലെന്നാണ് പറഞ്ഞോണ്ട് അച്ഛനും അമ്മയും വരത്തില്ല, പിന്നെ നന്ദു ഉച്ച കഴിയുമ്പോൾ വരുമെന്നാണ് പറഞ്ഞതെന്നുള്ള കാര്യം നവ്യ ഇങ്ങനെ പറയും കേട്ടോ. എന്നാൽ പിന്നെ ഇന്ന് വേണ്ടുന്ന പലഹാരങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാതെ നിങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ഉണ്ടാക്കാൻ നോക്കാൻ മുത്തശ്ശൻ പറഞ്ഞു. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ച് വെച്ചിരിക്കുക, എല്ലാവരും വാ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാമെന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുവാണേ. അപ്പോൾ ഇനി വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം മാത്രം മോള് കഴിച്ചാൽ മതി കേട്ടോ ഏ എന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ പൂജാമുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴും പാമ്പിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകാതെ ജലജയും അഭിയും ഇങ്ങനെ നിൽക്കുക. അപ്പം നീ വരുന്നില്ലേടി ജലജ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം ആ അമ്മ വരുന്നു വരുന്നു എന്നും പറഞ്ഞ് അവിടെ നിൽക്കുക. ബാക്കിയുള്ളവരെല്ലാവരും അവിടെ നിന്ന് പോയി. ജലജ അമ്മ വിളിച്ചത് കൊണ്ട് ജലജയ്ക്ക് പോകാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ജലജയും പിന്നാലെ മനസ്സില്ലാ മനസ്സോടെ പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആദർശ് ചന്തുമോളെ എടുത്ത്, ദേ മോളെ നോക്ക്, ഇന്ന് മോളെ മുത്തശ്ശി നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനി, മോളെ ദേ ഇവനെ അറിയോ മോള് എന്ന് ചോദിച്ച് അബിയെ കാട്ടി കൊടുക്കുക കേട്ടോ. അപ്പൊ ചെറിയച്ഛനെന്ന് കുഞ്ഞു പറഞ്ഞു. ഇവനന്നേരം ഇങ്ങനെ നോക്കുക കൊച്ചിനെ. അങ്ങനെ ചെറിയച്ഛനെയും ചെറിയമ്മയുടെ പോസ്റ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് നവ്യ ഇത് കേട്ട് പറയുക കേട്ടോ. ഒന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക അബി. ഇവിടെ ഞങ്ങളെ ആരും അങ്ങനെ വിളിക്കുകയും വേണ്ടാന്നും ഈ നവ്യ അവിടെ നിന്ന് നേരം പറഞ്ഞു. എന്നാലേ ഇവനെ പിന്നെ അച്ഛാന്ന് വിളിക്കട്ടെ എന്ന് നമ്മുടെ അജയൻ കയറി ചോദിക്കുക. ഇവൾക്ക് ഇപ്പോഴൊരച്ഛനുണ്ടല്ലോ അമ്മാവാ, പിന്നെ എന്തിനാ ഇവനെയും കൂടി ഇവളുടെ അച്ഛനാക്കുന്നതെന്ന് അജയനോട് നവ്യ ചോദിക്കുന്നു. അഭി ജഗത്താനും കടലിനും നടുവിൽ നിൽക്കുക. അങ്ങനെ ഇവിടെ പലർക്കും ആഗ്രഹമൊക്കെ കാണും എന്ന് വെച്ച് ആദർശൻ എന്ത് തെറ്റ് ചെയ്താലും അത് അംഗീകരിക്കാൻ ഇവിടെ ആരും റെഡിയല്ലല്ലോ, പക്ഷെ അത് എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് നവ്യ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഭിയെ പൂജാമുറിയിലിട്ടെല്ലാം കൂടി ചവിട്ടി കൂട്ടുവാണ്. തിരിച്ചടികൾ ഒരുപാടായി, എന്നിട്ടും ഒരു മാറ്റവും ഇല്ല ഇവന്. അനഘയെ കൊല്ലാൻ നോക്കിയിട്ട് നിൽക്കുകയെന്നും പറഞ്ഞുകൊണ്ട് നയന പറയുമ്പം ഏട്ടത്തി വീണ്ടും വീണ്ടും ഇതിങ്ങനെ പറയണ്ടാന്ന് അഭി അന്നേരം നയനയോട് പറയുക. അപ്പൊ പറയുമല്ലടാ, അടിച്ച് അതിൻ്റെ ആണപ്പല് താഴെയിടുക വേണ്ടതെന്ന് നമ്മുടെ ആദർശ് പറയാട്ടോ. നീ എന്തിനാണ് അനഘയുടെ വീട്ടിൽ പോയതെന്നും ചോദിച്ചു. അത് അനഘയെ കൊല്ലാനല്ലെന്ന് ദൈവത്തിന്റെ മുന്നിൽ വെച്ച് സത്യം ചെയ്ത് പറയാൻ പറഞ്ഞാലേ ഇവൻ അതും അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യുമെന്നും പറഞ്ഞു ജയൻ. കാരണം ദൈവത്തിന് നിരക്കാത്ത പ്രവർത്തികൾ ചെയ്യുന്നവന് ദൈവത്തെ ഭയക്കേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനതായിട്ട് നിൽക്കുമ്പോൾ ദേ കേസന്വേഷണം നടക്കുമ്പോൾ ജുവലറിയിൽ നീ എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ വിലങ്ങ് വീണിരിക്കുമെന്ന കാര്യം ആദർശ് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കൊച്ചിനെയും കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ എല്ലാവരും അബിയുടെ അടുത്തുനിന്ന് പോവുക കേട്ടോ. അബി ഇങ്ങനെ പൂജാമുറി തന്നെ നിൽക്കുക. എന്നാലും ആ പാമ്പ് ഇതിനകത്ത് തന്നെ ഉണ്ട്, ആ പാമ്പ് എവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുവാണ് നമ്മുടെ അബി. അപ്പോൾ ഈ ഫോട്ടോയുടെ പുറകിൽ ഈ പാമ്പ് ഇരിപ്പുണ്ട്.
ഇനി ആ ഫോട്ടോയുടെ പുറകിലെങ്ങാനും ഈ പാമ്പുണ്ടോ? ഏ ഇനി അങ്ങോട്ടെങ്ങാനും പോയി നോക്കി എന്നെ തന്നെ പാമ്പ് കൊത്തിയാലോ, കൊളവായല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ അതും പറഞ്ഞ് അഭി അവിടെ നിന്ന് പോയി. പാമ്പ് എന്നും പറഞ്ഞുകൊണ്ട് ചീറ്റിക്കൊണ്ട് ഇങ്ങനെ അവിടെ തന്നെ നിപ്പുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അനിയൊക്കെ അവിടെ വീട്ടിലെല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ അജയനും ജയനും എല്ലാവരും ഇങ്ങനെ അനിക്കൊപ്പം ഇരിപ്പുണ്ട്. എടാ, ആ എന്താ അച്ഛാ? ഞങ്ങളുടെ വകയിലൊരു പെങ്ങളുണ്ട് സുഗന്ധി, ഏ ടീച്ചറാണ്. പിന്നെ നിനക്കറിയാവോ അവരെന്ന് ചോദിക്കുമ്പം ആ എനിക്കറിയാം, ഇവിടെ ഫംഗ്ഷനൊക്കെ നടന്നപ്പോൾ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ പിന്നെ അവളുടെ ഇളയ മോൾക്കേ ഇപ്പോൾ ഒരു പത്തിരുപത്തൊന്ന് വയസ്സൊക്കെ കാണുമായിരിക്കും, ഡോക്ടറാ. ഒന്ന് നമുക്ക് ആലോചിച്ചാലോ എന്ന് ജയൻ ചോദിക്കുമ്പം ഓ എന്തേ വല്യച്ഛൻ വീണ്ടും കെട്ടാൻ പോവുകയാണോ എന്ന് അനി അന്നേരം ചോദിച്ചു കേട്ടോ. അന്നേരം ഇവനിങ്ങനെ ചിരിക്കുന്നു. എടാ കോമഡികളാ, ഞാൻ കാര്യം പറഞ്ഞതാ, ഒരുത്തിയെ കെട്ടിയതിൻ്റെ ക്ഷീണം നിനക്ക് തീർക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ഓ എൻ്റെ വല്യച്ഛ അതിനെ വേറെ കല്യാണം കഴിക്കുകയല്ല വേണ്ടത്, കഴിക്കാതിരിക്കുക വേണ്ടതെന്ന് അനി അന്നേരം പറഞ്ഞു. ഇക്കാലത്ത് കല്യാണം കഴിക്കുന്നതേ കരയാനും ടെൻഷൻ അടിക്കാനും വേണ്ടിയിട്ടാണെന്ന് പറയുമ്പം അങ്ങനെ പറയാത്തവരും കൂട്ടത്തിലുണ്ട്, നിൻ്റെ ഏട്ടനും ആ കിരണും ഒക്കെ. അവരെയൊക്കെ കല്യാണം കഴിച്ചതിന് ശേഷം നല്ല സുഖവും സന്തോഷവുമായിട്ട് അനുഭവിച്ച് ജീവിക്കുന്നവരാണെന്ന് പറയുമ്പം എൻ്റെ വല്യച്ഛ അതൊക്കെ തെന്നിത്തെറിച്ച് ചിലർക്ക് ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്ന് കരുതി എല്ലാവർക്കും ആ ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല എന്ന് അനി ഇവരോട് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദു കയറി വരുന്നത്. നന്ദുവിനെ കണ്ടപ്പോഴത്തേക്ക് അനിക്ക് ഭയങ്കര സന്തോഷം. അനിയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് ചിരിച്ച് സന്തോഷത്തോടെ കൂടി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പം ആഹാ ആരേ വരുന്ന പോലീസ് ഓഫീസറോ ഓഫീസറോ എന്ന് ചോദിച്ചു അജയനെ. അപ്പോൾ പോലീസ് ഓഫീസറൊക്കെ അങ്ങ് സ്റ്റേഷനിലാ അങ്കിളെ, ഇവിടെ ഞാൻ എൻ്റെ രണ്ട് ചേച്ചിമാരുടെ അനിയത്തിയാണെന്ന് പറയുമ്പോൾ അച്ഛൻ എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിച്ചു. അപ്പം നല്ല ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ട്, തണുപ്പ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഉള്ളതാണെന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ പറയുക കേട്ടോ. അനിയും നന്ദു നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുക. അല്ല എനിക്കിപ്പോൾ ഈ വീട്ടിൽ വിലക്കൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് നന്ദു ചോദിച്ചപ്പോൾ അതെന്താ അതാ നമ്മൾ അങ്ങനെ ചോദിച്ചതെന്ന് ജയൻ ചോദിച്ചു. അപ്പോൾ എന്ത് വിലക്ക്? ഏ മരുമോൾക്കൊപ്പം മരുമോൾക്കൊപ്പം നിന്ന ജാനകി ഇപ്പം അവളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ കുറ്റബോധത്തിലാണ് നടക്കുന്നതെന്ന കാര്യം അജയൻ പറയുക. അപ്പോൾ നമ്മുടെ നന്ദു ഇങ്ങനെ അനിയെ നോക്കുക കേട്ടോ, പ്രതീക്ഷയുണ്ടോ എന്നുള്ള രീതിയിൽ. അല്ല മോളെ ഡ്രസ്സൊക്കെ കൊണ്ടുവരാത്തത് എന്താന്ന് ചോദിച്ചു. നാളെ ഇവിടുന്ന് അങ്ങ് പോകാമായിരുന്നല്ലോ സ്റ്റേഷനിലോട്ടെന്ന് പറഞ്ഞപ്പം നന്ദു ഒന്ന് ചിരിച്ചു. അതിനിപ്പോൾ ഡ്രസ്സ് എടുക്കേണ്ട കാര്യമുണ്ടോ ഏട്ടാ, ഇവിടുന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയല്ലോ മോളുടെ വീട്ടിലേക്ക് പോകാനായിട്ടെന്നൊക്കെ അജയൻ പറഞ്ഞു. അപ്പോൾ അയ്യോ ഞാനേ ചേച്ചിയെ കണ്ടിട്ട് വരാം, എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ കൂടാവേ എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു പതുക്കെ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് മുങ്ങി. അപ്പം നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദുവിനെ തന്നെ അനി ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ അനി എടാ എന്തുവാടാ നീ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഏ ഒന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുമ്പം ആ ബന്ധം നടക്കില്ല എന്ന് നിൻ്റെ അമ്മ തറപ്പിച്ചു പറഞ്ഞിരിക്കുകയല്ലേ എന്ന് ജയൻ ചോദിച്ചു. ഇനിയിപ്പോൾ അതുകൊണ്ട് അക്കാര്യം പറഞ്ഞേ വീടിനകത്ത് പ്രശ്നങ്ങളുണ്ടാക്കാൻ നീ നിൽക്കരുത് കേട്ടോ എന്നും ജയൻ പറഞ്ഞു കൊടുക്കുക അനിയോട്. നിന്റെ അമ്മ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പെൺകുട്ടിയെ നീ കെട്ടണമെന്നും ജയൻ ഇങ്ങനെ അനിയോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അജയനും സങ്കടമായി, എനിക്ക് സങ്കടമായി. അതല്ല, ഇനി നന്ദു ഒഴികെ വേറെ ആരെ നീ ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങളും അതിനൊപ്പം നിൽക്കാമെന്നും ജയൻ ഇങ്ങനെ പറയുക. അന്നേരം അജയൻ, മോനെ, നിന്റെ അമ്മയും നന്ദുവിൻ്റെ വീട്ടുകാരും അനുകൂലിച്ചാൽ നന്ദുവിനെ കല്യാണം കഴിക്കുന്നതിൽ ഞങ്ങൾ ഒരിക്കലും എതിരല്ല എന്ന് അജയൻ അന്നേരം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതെ അതേന്ന് ജയനും സമ്മതിച്ചു കേട്ടോ. പക്ഷേ അത് നടക്കാത്ത കാര്യമാണല്ലോ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അതുകൊണ്ട് ദേ അതങ്ങ് മറന്നു കളയുന്ന കേട്ടോ നല്ലതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പം ഏട്ടാ ഇവർ തമ്മിൽ ഇപ്പോഴും കാണുന്നുണ്ടെന്നാ അബിയൊക്കെ പറയുന്നതെന്ന കാര്യം അജയൻ ഇങ്ങനെ പറഞ്ഞപ്പം ആ അവനങ്ങനെ പലതും പറയുമെന്ന് അനി അന്നേരം ചാടിക്കേറി പറഞ്ഞു. അവൻ കല്യാണം കഴിഞ്ഞിട്ടും നവ്യടുത്തയുടെ ആത്മാർത്ഥത കാണിക്കാത്ത ഒരുത്തനല്ലേന്ന് ചോദിച്ചപ്പോൾ ആ അതിവൻ പറഞ്ഞത് ശരി, അവൻ്റെ സ്വഭാവം കൂടി നല്ലതായിരുന്നെങ്കിൽ ഈ വീടിനകത്ത് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പം അവൻ കാരണം ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നത് ആദർശിനാണെന്ന് ജയൻ പറഞ്ഞു കൊടുക്കും ഇവരോട്. ചില സമയത്ത് ആദർശിനെ നവ്യെ കുറ്റപ്പെടുത്തുന്നത് കേട്ടാൽ സഹിക്കില്ല എന്നും പറഞ്ഞു. ശരിയാ, ആ സമയത്ത് സത്യങ്ങളെ വിളിച്ചു പറയാനേ അറിയാതെ പോലും തോന്നിപ്പോന്നു പോകും. ഇപ്പോഴെ കടിച്ചു പിടിച്ച് നിൽക്കുക. പിന്നെ എല്ലാം പുറത്തു പറയാൻ നവ്യ അവസരം ഒരുക്കാതിരുന്ന നവ്യക്ക് എന്നെ കൊള്ളാവെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അജയൻ അവിടെ നിൽക്കുന്നു. അപ്പൊ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് അവളോട് എന്തെങ്കിലും മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യണമെന്ന് അനി ഇങ്ങനെ മനസ്സിൽ പറയുക. എന്തായാലും അവളിങ്ങോട്ടൊന്ന് എത്തിയല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നയന റൂമിലിരിക്കുമ്പോൾ നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് ചെന്നു. ചേച്ചി എന്നും പറഞ്ഞ്, ആ നീ വന്നായിരുന്നോ മോളെന്ന് ചോദിച്ചു. നയന അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ നല്ല ചുമയുണ്ടായിരുന്നല്ലോ, രാവിലെ അമ്മ കഷായമൊക്കെ വെച്ച് കൊടുക്കുന്നത് കണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല എന്നൊക്കെ കാര്യം നന്ദുവും തിരിച്ചു പറയാം. അതാണ് ഇന്ന് പൂജയ്ക്ക് വരാതിരുന്നതെന്നും പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ നീ പിന്നെ അനഘയുടെ അടുത്തോട്ട് വല്ലതും പോയായിരുന്നോ മോളെന്ന് ചോദിച്ചപ്പോൾ ഇല്ല ചേച്ചി ഞാൻ പോയില്ല എന്ന് പറഞ്ഞു. ഡോക്ടറെ വിളിച്ചായിരുന്നു, കാര്യങ്ങളിപ്പോൾ കൺട്രോളിലാണെന്നാണ് പറഞ്ഞതെന്ന കാര്യം നന്ദു ഇങ്ങനെ ഇവരോട് പറ നയനോട് പറയുകയും ചെയ്തു. അവന് എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കുക മോളെന്ന് പറയുമ്പോൾ ചേച്ചി ഒന്നും ചെയ്യണ്ട, ചെയ്യേണ്ടതൊക്കെ എന്താണെന്ന് എനിക്കറിയാമെന്ന് നന്ദു അന്നേരം പറഞ്ഞു. അവനെ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു ദയയും ഞാൻ അവനോട് കാണിക്കില്ല, തല്ലിച്ചാത്തയ്ക്ക് ഞാൻ അവനെ എന്നൊക്കെ നന്ദു ഇങ്ങനെ നയനയോട് പറയുകയും ചെയ്തു. ആദർശേട്ടൻ അവൻ കാരണം ഉണ്ടായ അപമാനവും വേദനയൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുക ചേച്ചി, എന്നിട്ടും അവൻ ഒരു കൂസലും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ ജീവിച്ചിരിക്കുന്ന തെളിവുകൾ ഓരോന്നായിട്ട് അവൻ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ചേച്ചി നോക്ക്, ചന്തുമോളെ ചേച്ചി ഒന്ന് ശ്രദ്ധിച്ചോളണം, അല്ലെങ്കിൽ മോളെ അവൻ ഇല്ലാണ്ടാക്കാൻ നോക്കും. അങ്ങനെയെങ്കിൽ പിന്നെ ഞാൻ നവ്യേച്ചിയുടെ മുഖമൊന്നും നോക്കില്ല, സത്യങ്ങൾ എല്ലാവരോടും ഞാൻ വിളിച്ചു പറയുമെന്നൊക്കെ കാര്യമൊക്കെ ഇങ്ങനെ പറയുക നമ്മുടെ നയനെ. ഇപ്പം തന്നെ ചില നേരത്ത് പല സമയത്തും പലതും വിളിച്ച് പറയണമെന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. അത് എനിക്ക് മാത്രമല്ല ഇവിടെ പലർക്കും അങ്ങനെ തന്നെയാണെന്ന കാര്യവും നയന പറഞ്ഞു. അതുപോലെ പലപ്പോഴും സത്യങ്ങൾ മനസ്സിലാകാതെ നവ്യേച്ചിയും അവൻ്റെ അമ്മയൊക്കെ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, താറടിക്കുന്നത് എനിക്കത് സഹിക്കാൻ പറ്റുന്നതല്ലെന്ന് പറയുമ്പം കള്ളക്കടത്ത് സ്വത്ത് സ്വർണം വിറ്റതിൽ അബിക്ക് നല്ല പങ്കുണ്ട് ചേച്ചി, അത് അത് തെളിവ് സഹിതം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞുവെന്നും നന്ദു ഇങ്ങനെ നയനയോട് പറയുക കേട്ടോ. പിന്നെ ഇനി അവന് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല ചേച്ചി എന്നും പറഞ്ഞ് നന്ദു എല്ലാം പറഞ്ഞു കൊടുക്കുവാണ്. അതിൻ്റെ കൂടെയാണ് അനഘയ്ക്ക് നേരെയുള്ള അവൻ്റെ ഈ ആക്രമണവും. അവൻ അവൻ ചുമ്മാ ഒന്നും പോവില്ല. ദേ ഓമനേച്ചിക്ക് ഒരു നിമിഷം കണ്ണു തെറ്റിയിരുന്നെങ്കിൽ ഇന്ന് ചന്തുമോളുടെ അമ്മ കാണില്ലായിരുന്നു നന്ദു പറയുമ്പം അവനെ നവ്യേച്ചിയോടും അവൻ്റെ കുഞ്ഞിനോടൊന്നും ഒരു സ്നേഹമില്ല മോളെ, എല്ലാം വെറും പ്രകടനങ്ങൾ മാത്രമാണെന്ന കാര്യം നയനെ അന്നേരം പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള ഒരുത്തനിപ്പോൾ നവ്യേച്ചിനെ എത്ര കാലം ജീവിക്കും ചേച്ചി എന്ന് നന്ദു ചോദിക്കുന്നു. അത് തന്നെയാ മോളെ ഞാനും ആലോചിക്കുന്നേ, ഒന്നും ചേച്ചിയോട് വെളിപ്പെടുത്താനും പറ്റുന്നില്ലല്ലോ, എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എങ്കിലും ആ ഒരു സംഭവം നമുക്കൊക്കെ അറിയാവുന്നത് കൊണ്ട് അവൻ നമുക്ക് മുന്നിൽ തലതാഴ്ത്തി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ തലതാഴ്ത്തി നിന്നവനാ അനഘയെ പോയി കൊല്ലാൻ നോക്കിയതെന്ന് ചേച്ചി ഓർക്കണമെന്ന് നന്ദു പറഞ്ഞു കൊടുക്കുവാണ്. ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടെ ചേച്ചി, അവൻ്റെ സകല തെറ്റുകൾക്കും ഒന്നിച്ചായിരിക്കും ഞാൻ അവനെ ശിക്ഷ കൊടുക്കാൻ പോകുന്നത് എന്ന് നന്ദു ഇങ്ങനെ നയനയോട് പറയുകയും ചെയ്തു. അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടെ അഭിക്കിട്ടുള്ള പണിയുമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജലജയും അതുപോലെ അഭിയും കൂടി പാമ്പിനെ തപ്പും അതിലെ. ഷോ, അപ്പോൾ എടാ ദേ വാതിലൊക്കെ തുറന്നിട്ടപ്പോൾ ഇനി പുറത്തേക്ക് എങ്ങനെ ഇറങ്ങി പോയി കാണൂടാ എന്ന് ജലജ ചോദിക്കൂ കേട്ടോ. പിന്നെ ഷോ ദൈവമേ, ഞാനാണെങ്കിൽ പിന്നാമ്പുറത്തെ വാതിലും ഇപ്പൊ തുറന്നിട്ടേക്കുവാണെന്നൊക്കെ ജലജ പറയുമ്പം മൂർഖൻ അങ്ങനെ ഒന്നും പെട്ടെന്ന് ഇറങ്ങി പോവില്ലെന്നാ പാമ്പ് പിടുത്തക്കാരൻ പറഞ്ഞതെന്ന് പറയുവാണ് അന്നേരം അഭി. ഓ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ജലജ നിൽക്കുക. ഒരിടത്ത് കയറി അത് അവിടെ തന്നെ കിടക്കുമെന്നാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ പൂജാമുറിയിൽ തന്നെ അത് കാണുമല്ലോ, വേറെ എവിടെ പോവാനാണെന്നൊക്കെ ചോദിച്ചു. ആ പൂജാമുറിയിലോ ഹാളിൻ്റെ എവിടെയെങ്കിലും കാണുമായിരിക്കുമെന്ന് അഭി. അയ്യോ എൻ്റെ ദൈവമേ ഷോ എന്ന് പറഞ്ഞിട്ട് അതിലിതിലൊക്കെ ജലജ ഇങ്ങനെ പരത്തി നോക്കുക. എടാ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇതിനകത്ത് താമസിക്കുന്നേ എന്ന് ജലജ ചോദിച്ചിട്ട് ഓരോന്നിൻ്റെ കടി കൂടെ നോക്കുവാണേ. അല്ലെങ്കിൽ നമുക്ക് രണ്ട് ദിവസം മാറി നിന്നാലോ, അത് ആരെങ്കിലും കടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ പോരെ, പാമ്പാണ് ഷെൽഫിലോ സെറ്റിയിലോ ഒക്കെ കയറി ഇരിക്കുമെന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ പറയുമ്പോൾ അമ്മ അത് നമ്മുടെ അടുത്ത് തന്നെ വരണമെന്നുണ്ടോ എന്ന് ചോദിച്ചു. അടുത്ത് വരരുതെന്നുണ്ടോ എന്ന് ജലജ. എടാ പാമ്പ് ഇതിനകത്തുണ്ടെന്ന് നമുക്ക് രണ്ടുപേർക്ക് മാത്രമല്ലേ അറിയുള്ളൂ. ശോ, അതുകൊണ്ടാണ് നമുക്ക് എത്രയും ഭയം വരുന്നത്, അല്ലാത്തവർക്ക് സ്വസ്ഥമായിട്ട് നടക്കാമല്ലോ. ദേ ഇന്ന് ഏതായാലും എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴേ ആ പാമ്പ് പിടുത്തക്കാരനെ ഇവിടെ കൊണ്ടുവരണമെന്ന കാര്യം പറഞ്ഞു അഭി. എന്നിട്ടോ എന്നിട്ട് എങ്ങനെയെങ്കിലും നയനയുടെ മുറിയിൽ ആ പാമ്പിനെ കയറ്റി വിടണമെന്ന് പറഞ്ഞു. ഓ ഇനി അബദ്ധമൊന്നും കാണിക്കണ്ട, നിന്റെ അതിബുദ്ധിക്ക് നിൽക്കണ്ട, അയാൾ വരികയാണെങ്കിൽ ആ പാമ്പിനെ കൊണ്ട് പോകാൻ നീ പറയാനൊക്കെ ജലജ മോനോട് പറഞ്ഞു കൊടുക്കുക. അയാൾക്ക് എന്താണ് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ അത് കൊടുത്ത് അയാൾ ഒഴിവാക്കി വിടാനും പറഞ്ഞേ. അതെ, എന്നെ അറസ്റ്റ് ചെയ്യാൻ നടക്കുന്ന ഒരുത്തിയുണ്ടല്ലോ ഇതിനകത്ത് കയറി കൂടിയിരിക്കുന്നവള്, ആ നന്ദു എന്ന് പറയുന്നവള്. ഓ അവക്കിട്ടൊരു പണി കൊടുത്താലോ, അവളെ എങ്ങാനും ആ പാമ്പ് കുത്തിയാണെങ്കിൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഇനിയിപ്പോൾ കൊത്തുന്നത് ആരെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ജലജ അങ്ങ് പോയി. ദേ പാമ്പിൻ്റെ പുറത്താ ചവിട്ടി നിൽക്കുന്നതെന്ന് നീ ഓർത്തോളാനും പറഞ്ഞു. അന്നേരം എൻ്റെ ദൈവമേ അമ്മ ഇത് കുറേ ആയല്ലോ ഇങ്ങനെ. ഷോ, ഇനിയിപ്പോൾ പാമ്പിനെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും സംശയിക്കില്ലേ അമ്മേ നമ്മളാണ് ഈ പാമ്പിനെ അകത്ത് കൊണ്ട് വിട്ടതെന്ന്. എടാ പാമ്പിനെ കണ്ടു കിട്ടാതെ മനസമാധാനത്തോടെ ആഹാരം കഴിക്കാനോ ഉറങ്ങാനോ പറ്റൂടാ, എന്നെ കൊണ്ട് അതിന് പറ്റത്തില്ല എന്നൊക്കെ അമ്മ മോനോട് പറയുവാണ്. ഷോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി നമ്മുടെ ജലജയെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനിയും നന്ദുവും കൂടെ സംസാരിക്കുക. അപ്പം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നിനക്ക് ഈ വീട്ടിലേക്ക് വരുന്നതിന് വിലക്കൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പം എങ്ങനെയാ മനസ്സിലായില്ലേ? അതുകൊണ്ട് നിനക്ക് ഇടയ്ക്കിടയ്ക്ക് നിൻ്റെ ചേച്ചിമാരെ കാണാനായിട്ട് ഇങ്ങോട്ട് വരാമെന്നൊക്കെയുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുവാണ്. പിന്നെ നയനേടത്തേക്ക് ഇപ്പോൾ വിശേഷം ഉള്ളത് കൊണ്ട് ഏട്ടത്തെ കാണാനാണെന്നും പറഞ്ഞ് നീ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ആരും നിന്നെ സംശയിക്കില്ല എന്നൊക്കെ നന്ദുവിനോട് പറഞ്ഞു കൊടുക്കുക അനി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഏട്ടത്തിക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു തരാം, എന്നിട്ട് അതും കൊണ്ട് ദേ നീ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, നിന്റെ വകയായിട്ട് നീ കൊടുത്തോളാനൊക്കെ പറയുമ്പം നീ ആള് കൊള്ളാലോടാ, എടാ ഞാനൊരു എസ് ഐയാ, അതുകൊണ്ടേ എനിക്കിങ്ങനെ പിള്ളേര് കളിച്ച് നടക്കാനൊന്നും പറ്റത്തില്ല എന്ന് നന്ദു അന്നേരം പറഞ്ഞു. ആ അതെ, ഞാനിപ്പോൾ ചെയ്യുന്നത് നിന്നേക്കാൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാ, കമ്പനിയുടെ പകുതി ഇനിയിപ്പം ഞാൻ നോക്കണമെന്നൊക്കെയാ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നിന്ന് തിരിയാനുള്ള സമയമൊന്നും എനിക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു അനിയെ. അപ്പോൾ ആദർശേട്ടൻ ഇതിനൊക്കെയുള്ള സമയം കണ്ടെത്തുന്നുണ്ടല്ലോ. ആദർശേട്ടൻ ബിസിനസ്സിലെ കുറേ നാൾ മുൻപ് തന്നെ ആഴ്ന്നിറങ്ങിയ ഒരാളാണെന്നും ഞാനിപ്പോൾ ഇതിപ്പോൾ ഇങ്ങ് തുടങ്ങിയതല്ലേ ഉള്ളൂ എന്നൊക്കെ അനി ചോദിക്കുക നന്ദുവിനോട്. അതും എൻ്റെ ഗൃഹപ്പഴയ്ക്ക് ബ്രാഞ്ചെല്ലാം നമ്പർ വൺ ആയിരിക്കാമെന്ന് പറയുമ്പോൾ അത് ഗൃഹപ്രഴയാണോടാന്ന് നന്ദു തിരിച്ചു ചോദിച്ചു. എടി നമ്മൾ ഒന്നാമതെത്തിക്കഴിഞ്ഞാലേ അത് വലിയ ടെൻഷനുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അത് പിടിച്ചു നിർത്താൻ വലിയ പാടാണെന്നും പറഞ്ഞു. നമ്മൾ തലപ്പത്തെത്തിയ പിന്നെ താഴോട്ട് ഇറങ്ങിയാൽ അത് വല്ലാത്ത പാട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് നീയും കൂടി അങ്ങോട്ട് വരാനെന്ന് പറയുമ്പം തൽക്കാലം എന്തായാലും ഞാൻ അങ്ങോട്ടേക്കില്ല എന്ന് നന്ദു അനിയോട് പറയുന്നു. ഇനിയൊരു പക്ഷേ നിന്റെ ജീവിതത്തിലോട്ട് ഞാൻ വരികയാണെങ്കിൽ പോലും എൻ്റെ പ്രൊഫഷൻ വിട്ടിട്ടുള്ള ഒരു കളിയില്ല എന്ന് നന്ദു അനിയോട് പറയുക. എനിക്ക് ഇനിയും മുകളിലോട്ട് പോകണം, സിവിൽ സർവീസ് എഴുതി I P S എടുക്കണമെന്നൊക്കെ നന്ദു പറയുമ്പോൾ ചുരുക്കി പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞാലും രണ്ടാളും രണ്ടിടത്തായിരിക്കും എന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. പക്ഷേ നമ്മുടെ മനസ്സുകളൊന്നല്ലേടാ, നീ എവിടെ ഇരുന്നാലും നിന്നെ സന്തോഷവും ദുഃഖവും ഒക്കെ എനിക്ക് കിട്ടില്ലേ അനി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് നമ്മുടെ ജാനകി വരുന്നത്. രണ്ടാളും ഇവിടെ സംസാരിച്ച് നിൽക്കുകയാണെന്ന് ചോദിച്ചു. അന്നേരം അല്ല, നന്ദു നയനേട്ടത്തെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളിങ്ങനെ പെട്ടെന്ന് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യായിരുന്നു എന്ന് അനി പറയുക കേട്ടോ. അതും പറഞ്ഞ് അനി അകത്തേക്ക് കയറിപ്പോയി. അനി അകത്തേക്ക് കയറിപ്പോയി എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി പതുക്കെ നന്ദുവിൻ്റെ അടുത്തേക്ക് വരും. നന്ദുവിനെ ടെൻഷനായി. അവൻ പറഞ്ഞത് പൂർണ്ണമായിട്ടും ഞാൻ വിഴുങ്ങിയിട്ടില്ല കേട്ടോ എന്ന് ജാനകി ഇങ്ങനെ നന്ദുവിനോട് പറയുവാണേ. അനാമികയുടെ പേരിൽ ഞാൻ നിന്നെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, പിന്നെ അതിലൊക്കെ എനിക്കിപ്പോൾ വിഷമമുണ്ട് എന്ന് ജാനകി നന്ദുവിനോട് പറയുവാട്ടോ. എങ്കിലും അവനും നീയും ഇപ്പോൾ പരസ്പരം പഴയതുപോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അവസാനിപ്പിക്കണമെന്നേ ഞാൻ പറയൂ എന്ന് ജാനകി വീണ്ടും നന്ദുവിനോട് പറയുവാണ്. ഒരിക്കലും നിന്നെ എൻ്റെ മരുമകളായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ജാനകി നന്ദുവിനോട് പറയുവാണ്. നിന്നേക്കാളും സ്വത്തും പണവും ഉള്ളൊരു വീട്ടിൽ നിന്നൊരു പെൺകുട്ടിയെ കൊണ്ടുവരേണ്ട കാര്യമൊന്നും എനിക്കില്ല. അവനിപ്പോൾ നല്ല അധികാരം ചേട്ടനും മുത്തശ്ശനും ഒക്കെ കൊടുത്തിട്ടുമുണ്ട്. ഇനിയും അവൻ ഉയരങ്ങളിലേക്ക് പോകും. അപ്പോൾ അവന് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയ ഒരു പങ്കാളിയാണ് വേണ്ടത് എന്ന് ജാനകി പറയുക. പക്ഷേ അത് ഒരേ കുടുംബത്തിൽ നിന്നാവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊരു അമ്മയുടെ സ്വാർത്ഥതയായിട്ട് നീ കൂട്ടിക്കോ ഏ എന്നൊക്കെ ജാനകി ഇങ്ങനെ നന്ദുവിനോട് പറയുക കേട്ടോ.
അതുകൊണ്ട് ഇനി അനിയുടെ കല്യാണത്തിന് ഇവിടെ ഒരു വടം വലിയോ മത്സരമോ ഉണ്ടാകാൻ പാടില്ല എന്നും ജാനകി നന്ദുവിനോട് പറയുക. അതിന് നീ നിമിത്തമാകാനും പാടില്ല എന്നും പറഞ്ഞു. നന്ദു അതൊക്കെ കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. നിന്റെ അച്ഛനും അമ്മയെയും പോലെ തന്നെ എനിക്കും എതിർപ്പാണ് നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതിന് എന്ന് ജാനകി നന്ദുവിനോട് മുഖത്ത് നോക്കി പറഞ്ഞു. ഇത് കേട്ട് നന്ദു അന്തം വിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം ഇത് നടക്കില്ല എന്ന് നന്ദുവിന് ഏകദേശം ഉറപ്പായി. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് തെറ്റ് ചെയ്യുന്നത്, പക്ഷേ അത് എൻ്റെ ലൈഫിൻ്റെ കാര്യമായതുകൊണ്ട് അനിയെ വിഷമിപ്പിക്കാനും എനിക്ക് പറ്റില്ല എന്നും നന്ദു ഇങ്ങനെ സ്വയം മനസ്സിലിങ്ങനെ അവിടെ നിന്ന് പറയുക. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭി പാമ്പിനെ പേടിച്ച് ഇങ്ങനെ ഒരു മൂലയ്ക്ക് കയറിയിരിക്കും. എന്നാൽ ഈ പാമ്പ് ഇത് എവിടെ പോയി എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ ഐഡിയ രാമൻ്റെ കോള് വന്നു. ആ ഹലോ സച്ചി സാറേ. ആ എടോ എന്താ എടോ വല്ലതും നടന്നോ? ഒന്നും ആയിട്ടില്ല എൻ്റെ സാറേ, എല്ലാം പൊളിഞ്ഞ് കുളമായിട്ടിരിക്കുകയാണെന്ന് പറയുമ്പം ഏ കുളമായിരുന്നു അതോ കുളമാക്കിയെന്നോ എന്താടോ? എൻ്റെ പൊന്ന് സാറേ, അവള് പൂക്കൂടെ തുറന്നപ്പോഴേ അതിൽ പൂക്കളുണ്ട്, പക്ഷെ പാമ്പില്ല എന്ന് പറഞ്ഞു. പാ പാമ്പില്ലേ? പാമ്പ് പിന്നെ എവിടെ പോയെന്ന് ചോദിച്ചു. അത് എനിക്കൊന്നും അറിയില്ല എൻ്റെ സാറേ, ദൈവമേ ആകെ ടെൻഷനില്ലേ ഇപ്പം ഞാനും അമ്മ ഇവിടെ നിൽക്കുന്നതെന്ന കാര്യം ഈ അഭി പറയാം. ഞങ്ങൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ വീടിനകത്ത് പാമ്പുണ്ടെന്ന്. പൂജാമുറിയിലല്ലേ അതിന് വെച്ചത്. അതെ അവിടെ തന്നെയാണ് വെച്ചത്. പക്ഷെ പൂജാമുറിയിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ഹാളാ അവിടെ, അത് കഴിഞ്ഞാൽ പിന്നെ അടുക്കള. ഷൂ ഇനി അങ്ങനെ മുകളിലോട്ട് എഴഞ്ഞ് കയറുമെന്നൊന്നും അറിഞ്ഞുകൂടാ എന്നൊക്കെ പറയുമ്പോൾ സ്റ്റെപ്പിലൂടെയൊക്കെ അത് എഴഞ്ഞ് കയറി പോകുമെന്ന കാര്യം ഈ സച്ചി പറഞ്ഞു കൊടുക്കുക അഭിക്ക്. അഭി പേടിച്ച് വിറച്ച് നിക്കറിൽ മുള്ളി നിൽക്കുക. ഇനിയിപ്പോൾ എൻ്റെ മുറിയിലെങ്ങനെ കയറി കാണുമോ? എടോ ആരുടെ മുറിയിൽ വേണമെങ്കിലും അത് ചെന്ന് കയറാം, ആര് വേണമെങ്കിലും അത് കൊത്താവുന്നൊക്കെ സച്ചിൻ പറഞ്ഞ് പേടിപ്പിക്കുമ്പോഴത്തേക്ക് അഭിക്ക് ടെൻഷൻ കൂടി. ആ പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കായിരുന്നു എന്നൊക്കെ അഭി പറയുക കേട്ടോ. ഓ പക്ഷേ അയാളെ ഇങ്ങോട്ട് വിളിപ്പിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാനെന്ത് പറയും എന്ന് അഭി ചോദിക്കുമ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ, അതെ ഒരു കാര്യം ചെയ്യ്, രാത്രി ആയിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എഴഞ്ഞ നിന്റെ ദേഹത്തായിരിക്കും അഭി കയറുക എന്നും പറഞ്ഞ് സച്ചി ആ പാമ്പ് ദേ വരുന്നു, നമ്മുടെ അഭിയെ ലക്ഷ്യമാക്കി ആ പാമ്പ് നമ്മുടെ അഭി ഞെട്ടി വിറച്ച് തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അഭിയുടെ നെഞ്ചത്ത് തന്നെ പാമ്പ് വന്ന് കയറി, ഒരു കുഴപ്പമില്ല. അഭി ഇങ്ങനെ പേടിച്ച് വിറച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും ആ ഉദ്വേഗഭരിതമായ നമ്മുടെ എപ്പിസോഡ് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.